ക്രൈസ്തവ സഭ രാഷ്ട്രീയ പാർട്ടി രൂപീകരിക്കണമോ അഥവാ സീറോ മലബാർ സഭയ്ക്ക് ഒരു രാഷ്ട്രീയ പാർട്ടി വേണമോ എന്നതാണ് അഭിമന്യ പിതാക്കന്മാർ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. കേരളത്തിന്റെ സാമൂഹ്യ മണ്ഡലത്തിൽ ക്രൈസ്തവ ഭൂരിപക്ഷ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അവയുടെയൊക്കെ പതനങ്ങളും നാം കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇംഗ്ലീഷ് അക്ഷരമാലയിൽ ഇനി ഏതക്ഷരത്തിലാണ് അത്തരം ക്രൈസ്തവ ഭൂരിപക്ഷ രാഷ്ട്രീയ പാർട്ടികൾ ഉണ്ടാവാതെ പോയത് എന്നതിൽ മാത്രമാണ് നാം ഗവേഷണം നടത്തേണ്ടത്. ഞാനിത് പറഞ്ഞത് കേരളത്തിലെ രാഷ്ട്രീയം സാമുദായിക മതകേന്ദ്രീകൃതമായി ചിലരെങ്കിലും മാറ്റാൻ ശ്രമിക്കുമ്പോഴും ഭാരതം ഉയർത്തിപ്പിടിച്ച മതേതരത്വ മുഖം ഒരു തരി പോലും നഷ്ടപ്പെടാതെ കാത്തു സൂക്ഷിക്കുന്ന ഒരു പ്രബുദ്ധ മണ്ണിലാണ് കത്തോലിക്കാ സഭയുടെ രാഷ്ട്രീയം അഥവാ ക്രൈസ്തവ രാഷ്ട്രീയം എന്ന അജണ്ട ചർച്ച ചെയ്യുന്നത്. ഇത് യഥാർത്ഥത്തിൽ ക്രൈസ്തവ സഭയ്ക്ക് ഭൂഷണമല്ല എന്ന് തന്നെ പറയാനാണ് ഞാൻ ആരംഭത്തിൽ ആഗ്രഹിക്കുന്നത്. രണ്ട് കാരണങ്ങളാണ് അതിനുള്ളത്. ഒന്ന്, ക്രൈസ്തവ രാഷ്ട്രീയം എന്ന് പറയുന്നത് ക്രിസ്തു കേന്ദ്രീകൃതമാവണം. ക്രിസ്തുവിന്റെ രാഷ്ട്രീയത്തിൽ സ്വജനപക്ഷപാതമില്ല. ക്രിസ്തു ഉയർത്തിപ്പിടിച്ചെടുത്ത് സ്വജനപക്ഷപാതമില്ല. അവർക്ക് വിശക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് വിശപ്പ് മാറ്റുവാൻ അത്ഭുതം പ്രവർത്തിച്ച യേശു ക്രിസ്തുവിൻ്റെ സഭയാണ് ക്രൈസ്തവ സമൂഹം. അവിടെ നമുക്ക് എങ്ങനെയാണ് സ്വാർത്ഥത പറയാൻ സാധിക്കുക? എന്തുകൊണ്ടാണ് അഭിമന്യ പിതാക്കന്മാർ ക്രൈസ്തവ രാഷ്ട്രീയം വേണ്ടിവരും എന്ന് പറയേണ്ടി വന്ന സാഹചര്യം? അതാണ് നാം യഥാർത്ഥത്തിൽ ചർച്ച ചെയ്യേണ്ടത്. നമുക്കറിയാം, കേരളത്തിന്റെ സാമൂഹ്യ പരിപ്രേക്ഷ്യത്തിൽ ക്രൈസ്തവർ എല്ലായിടത്തും തിങ്ങിപ്പാർക്കുന്നവരാണ്. തീരദേശങ്ങളോട് ചേർന്ന ലത്തീൻ വിശ്വാസികൾ, പ്രത്യേകിച്ച് തിരുവനന്തപുരം ഭാഗത്ത് ലത്തീൻ സി എസ് ഐ വിശ്വാസികൾ, ക്രൈസ്തവ വിശ്വാസികൾ ധാരാളമുണ്ട്. അത് തിരുവനന്തപുരത്തെ കുളച്ചലിൽ തുടങ്ങി, കന്യാകുമാരി കുളച്ചൽ തുടങ്ങി ഏകദേശം കണ്ണൂർ, കാസർഗോഡ് ജില്ല വരെയുള്ള തീരപ്രദേശങ്ങൾ കേന്ദ്രീകരിച്ച് ലത്തീൻ ക്രൈസ്തവർ, സി എസ് ഐ ക്രൈസ്തവരുടെ തൊഴിലുമായി ബന്ധപ്പെട്ട ഒരു വലിയ സമൂഹത്തെ നമുക്ക് കണ്ടെത്താൻ സാധിക്കും.
എന്നാൽ മലയോരങ്ങളുമായി ബന്ധപ്പെട്ട് അത് തിരുവനന്തപുരത്തിന്റെ മലയോര പ്രദേശം തുടങ്ങി അങ്ങ് വയനാട്, കണ്ണൂർ ജില്ലയുടെ മലയോര പ്രദേശങ്ങൾ വരെ നീണ്ടു നിൽക്കുന്ന, അല്ലെങ്കിൽ കാസർഗോഡിന്റെ മലയോര പ്രദേശങ്ങൾ വരെ നീണ്ടു നിൽക്കുന്നവരിൽ സുറിയാനി ക്രിസ്ത്യാനികളുടെ ഒരു വലിയ കൂട്ടത്തെ നമുക്ക് കാണാൻ സാധിക്കും. മറ്റ് ഇതര ക്രൈസ്തവ സമൂഹം, ഓർത്തഡോക്സ്, ജാക്കോബായ, മലങ്കര കത്തോലിക്ക വിഭാഗങ്ങള്, അവര് മധ്യ കേരളത്തില് വളരെ സജീവമായി നിൽക്കുന്ന ഒരു സമൂഹമാണ്. അപ്പൊ കേരളത്തിന്റെ നൂറ്റി നാൽപ്പത് നിയോജക മണ്ഡലങ്ങളിലും ഒരു സ്വാധീന ശക്തിയായി മാറാൻ പറ്റുന്ന തരത്തിലെ സമൂഹം ചില അധിനിവേശത്തെ തുടർന്ന് അല്ലെങ്കിൽ സങ്കുചിതമായ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുടെ അധിനിവേശത്തെ തുടർന്ന് പലപ്പോഴും രാഷ്ട്രീയത്തിന്റെ മുഖ്യധാരയിൽ നിന്ന് മാറിപ്പോയി എന്നത് യാഥാർത്ഥ്യമാണ്. കേരളത്തിന്റെ മുഖ്യമന്ത്രിമാർ കത്തോലിക്ക സഭയിൽ നിന്നുമുള്ള അംഗം വരെ കേരളത്തിന്റെ മുഖ്യമന്ത്രിയായിട്ടുണ്ട്. കേരളത്തിന്റെ നവോത്ഥാന ചരിത്രത്തോട് ചേർന്നും ക്രൈസ്തവ പ്രതിനിധികളെ നമുക്ക് കണ്ടെത്താൻ സാധിക്കുന്നതാണ്. എന്തിനേറെ ഭാരതത്തിന്റെ സ്വാതന്ത്ര്യ സമര ചരിത്രത്തിലും ഇത്തരം ക്രൈസ്തവരുടെ സ്വാധീനമുണ്ട്. ദൗർഭാഗ്യകരമെന്ന് പറയട്ടെ, പൊതുചരിത്ര നിർമ്മിതിയുടെ ഭാഗമായി ക്രൈസ്തവർ അവഗണിക്കപ്പെടുന്നു എന്ന യാഥാർത്ഥ്യം ഒരു രാഷ്ട്രീയ പ്രവേശനത്തിനുള്ള അവസരമായി കാണുന്നതിനെയാണ് നാം എതിർക്കേണ്ടത്, അഥവാ എനിക്ക് വിയോജിക്കുവാൻ സാധിക്കുന്നത്. എന്തുകൊണ്ടാണ് അത് പറഞ്ഞു വെക്കുന്നത്? അവിടെ ഇപ്പോൾ രാഷ്ട്രീയ പ്രവർത്തനം അല്ലെങ്കിൽ രാഷ്ട്രീയ പാർട്ടി രൂപീകരിച്ചുകൊണ്ട് ഈ നവസൃഷ്ടിയിലേക്ക് ഭാഗമാക്കാകുന്നതിനേക്കാൾ ഈ രാജ്യത്ത് സഭയുടെ പിതാക്കന്മാർ ഉയർത്തിപ്പിടിച്ചു കൊണ്ടുവന്ന വലിയ മൂല്യമുണ്ട്. കേരളത്തിന്റെ സാമൂഹ്യ നിർമ്മിതിയിൽ അവർ അവർ മാതൃകാപരമായി പങ്കുവച്ച ചില രീതികളുണ്ട്. അത് മാതൃകാപരമായി തുടരുവാനാണ് സഭയിലെ ഇന്നത്തെ അധികാരികൾ ശ്രമിക്കേണ്ടത്. മറിച്ച് ഉണ്ടാകുന്ന ഏത് കാര്യങ്ങളും എതിർക്കപ്പെടേണ്ടത് തന്നെയാണ്, അഥവാ ക്രൈസ്തവ സഭയ്ക്ക് ഭൂഷണമല്ല എന്നതാണ് യാഥാർത്ഥ്യം. മലയോര പ്രദേശങ്ങളിലെ ക്രൈസ്തവ ജനത ഇന്ന് വേദനിക്കുന്നുണ്ട് എന്നത് യാഥാർത്ഥ്യമാണ്. വന നിയമങ്ങളിൽ പെട്ട് ഉഴലുന്ന ഒരു ജനത, അതിൻ്റെ ദൂഷ്യവശങ്ങൾ നേരിടേണ്ടി വരുന്ന ഒരു ജനത ക്രൈസ്തവർ തന്നെയാണ് ഭൂരിപക്ഷവും എന്നതിൽ സംശയമൊന്നുമില്ല. അതോടൊപ്പം തന്നെയാണ് തീരദേശങ്ങളിൽ ജനി ജീവിക്കുന്ന ക്രൈസ്തവരും. അത് കടല് എടുക്കുന്നത്, കടൽ ഉൾവലിയുന്നത്, മത്സ്യസമ്പത്തിന്റെ ശോഷണം, അതുപോലെ തന്നെ പല കാരണങ്ങളാൽ അല്ലെങ്കിൽ വിദേശ ട്രോളറുകളുടെ വരവോടുകൂടിയൊക്കെ മത്സ്യസമ്പത്ത് ഇല്ലാതായതോടുകൂടി തീരദേശവും വറുതിയിലാണ്. വന്യമൃഗങ്ങളുടെ ആക്രമണത്താൽ മലയോര മേഖലയിലെ ജനത ദുരിതമനുഭവിക്കുന്നെങ്കിൽ ഇത്തരം കാര്യങ്ങളിലൂടെ തീരദേശ ജനതയും ദുരിതത്തിലാണ്. നമുക്കറിയാം, വിദേശ രാജ്യങ്ങളിലെ കുടിയേറ്റങ്ങൾ പ്രോത്സാഹിപ്പിക്കപ്പെടാതിരിക്കുകയാണ്. പത്തനംതിട്ട, കൊല്ലം, കോട്ടയം, എറണാകുളം ജില്ലകളുമായൊക്കെ ബന്ധപ്പെട്ട് അല്ലെങ്കിൽ തൃശ്ശൂർ ജില്ലയുമായി ബന്ധപ്പെട്ട് ഒരു ജനത വിദേശത്ത് ഉപജീവന മാർഗം നടത്തുവാൻ ഉപ ജീവിത സന്ധാരണം നടത്തിയിരുന്ന ഒരു കാലഘട്ടമുണ്ട്. ഇന്ന് അവരൊക്കെ തിരിച്ചുവരവിന്റെ പാതയിലാണ്. അപ്പൊ മലയോര മേഖലയിലെ ആളുകൾ മാത്രമല്ല, ഈ എല്ലാ മേഖലയിലെ ആളുകളും ദുരിതത്തിലാണ്. അതിന് മറുപടി രാഷ്ട്രീയ പാർട്ടി ഉണ്ടാക്കുകയല്ല, മറിച്ച് രാജ്യത്തിലെ ഇപ്പോഴത്തെ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളെ ഇത്തരം കാര്യങ്ങളിൽ സഹായിച്ചുകൊണ്ട് ഒന്നിച്ചു പോവുക എന്നതാണ്. രണ്ടാമത്, ക്രൈസ്തവ സമൂഹത്തെ സ്വയം സ്വയം വിമർശനമായി വിലയിരുത്തുമ്പോഴും ക്രൈസ്തവ ഭൂരിപക്ഷ രാഷ്ട്രീയ പാർട്ടികൾ എങ്ങനെ ദുർബലമായി എന്നതും നമുക്ക് ചിന്തനി ചിന്തനീയമാകേണ്ടതാണ്. ക്രൈസ്തവ വിശ്വാസികൾക്ക് അല്ലെങ്കിൽ ക്രൈസ്തവ സഭയിലെ അംഗങ്ങൾക്ക് തങ്ങൾക്ക് അനുകൂലമായ നേതൃത്വമുണ്ട് എന്ന ആത്മവിശ്വാസം പകരുന്ന തലത്തിലേക്ക് ക്രൈസ്തവ സഭാപിതാക്കന്മാർ മാറുകയും രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുമായി ചേർന്ന് തങ്ങളുടെ സുരക്ഷിതത്വത്തിന് ആവശ്യമായ കാര്യങ്ങൾ ചെയ്യുകയും ചെയ്യുകയാണ് ഇന്നിൻ്റെ ആവശ്യം. അതിന് രാഷ്ട്രീയ പാർട്ടി രൂപീകരണം ഒരു മാർഗമല്ല, രാഷ്ട്രീയ ശാക്തീകരണമാണ് മാർഗം എന്ന് പറയാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്.